എല്ലാവർക്കും നമസ്കാരം. safirjan EXൻ്റെ Tally Prime അടിസ്ഥാനമാക്കിയുള്ള പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് പ്രാക്ടീസ് വർക്ക് ബുക്കിലെ മൂന്നാമത്തെ വർക്കായിട്ടുള്ള Mubarak Ltd ആണ്. അതായത് ledger creation, trial balance ledger ക്രിയേഷനായിട്ട് എങ്ങനെ റെക്കോർഡ് ചെയ്യാം എന്നുള്ളതിൻ്റെ ക്ലാസ്സാണ് നമ്മൾ ഇന്നും പറയാൻ പോകുന്നത്. ഇതിന് തൊട്ട് മുമ്പുള്ള ക്ലാസ്സുകളിൽ നമ്മൾ രണ്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നതും ഇതുപോലെ തന്നെ ലെഡ്ജർ ക്രിയേഷൻ തന്നെയാണ്, അഥവാ ട്രയൽ ബാലൻസ് ലെഡ്ജറായിട്ട് റെക്കോർഡ് ചെയ്യുന്ന രണ്ട് ക്ലാസ്സുകളായിരുന്നു നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ടാലി വർക്ക് ബുക്കിനെ, പ്രാക്ടീസ് വർക്ക് ബുക്കിനെ അടിസ്ഥാനമാക്കിയിട്ടൊരു ക്ലാസ്സാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മുമ്പ് തന്നെ നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബുക്ക് വാങ്ങിയിട്ടുള്ളവരെല്ലാവരും ഈ ഓരോ ക്ലാസ്സുകളും നിങ്ങൾ കറക്റ്റായിട്ട് കാണുക, അത് കറക്റ്റായിട്ട് നിങ്ങൾ റെക്കോർഡ് ചെയ്യുക. ഓരോന്ന് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഓരോ അക്കൗണ്ടും എങ്ങനെയാണ് കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ ഓരോ വീഡിയോ ക്ലാസ്സുകളിലും കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുമ്പ് നിങ്ങൾ ടാലി പഠിച്ചു കഴിഞ്ഞവരായിരിക്കും, ഒരു പക്ഷേ ഇതിന് മുമ്പുള്ള പഴയ വെർഷനായിട്ടുള്ള ടാലി ERP 9 പഠിച്ചവരായിരിക്കും. അപ്പോൾ Tally Prime നിങ്ങൾക്ക് പുതുതായിട്ട് പഠിക്കാനും അതുപോലെ തന്നെ വർക്ക് വിത്ത് അസൈൻമെൻറ്റുകളോട് കൂടി നിങ്ങൾക്ക് വർക്കുകൾ ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പോൾ ഈ ബുക്ക് ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ, ബുക്ക് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് അയക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഈ ബുക്കുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിലും ഞങ്ങൾ സെൻഡ് ചെയ്യുന്നു. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ബുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ വർക്ക് ബുക്കിലെ മൂന്നാമത്തെ വർക്കായിട്ടുള്ള Mubarak Ltd ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ,
അപ്പോൾ നമ്മുടെ അക്കൗണ്ടിങ് പ്രാക്ടീസ് വർക്ക് ബുക്കിലെ മൂന്നാമത്തെ കമ്പനി വർക്കായിട്ടുള്ള Mubarak Ltd എന്ന് തുടങ്ങുന്ന ആ ഒരു കമ്പനിയുടെ വർക്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. Okay, Mubarak Ltd page number 5. അപ്പോൾ ഇതും നമ്മൾ നേരത്തെ രണ്ട് വർക്ക് ചെയ്തിരുന്നല്ലോ അല്ലേ? അതായത് ഒരു കമ്പനിയുടെ ട്രയൽ ബാലൻസ് തന്നെയാണ് ഇതും തന്നിട്ടുള്ളത് ലെഡ്ജർ ക്രിയേഷനായിട്ട്. അപ്പം ഈ ബുക്ക് കിട്ടിയിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത് ബുക്ക് നിങ്ങൾ നോക്കുക, അതിനനുസരിച്ച് ഈ വീഡിയോ നോക്കിയിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ അതിൻ്റെ നിങ്ങൾക്കറിയാത്ത ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് എഴുതിയെടുക്കുക. അതിനുശേഷം നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ നമുക്ക് തന്നിട്ടുള്ള സ്റ്റോക്കിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് 9,500 അല്ലേ? 9,500 സ്റ്റോക്കിൻ്റെ എമൗണ്ട്. ഈ എമൗണ്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. കമ്പനി ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, Mubarak Ltd. Okay, അപ്പോൾ ഞാൻ തുടങ്ങാൻ പോകണം. എങ്ങനെയാണ് നമ്മൾ തുടങ്ങേണ്ടത്? ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ക്രിയേറ്റിൽ വരിക. ക്രിയേറ്റിൽ വന്ന ശേഷം നമ്മളെന്താ ചെയ്യേണ്ടത്? ലെഡ്ജർ എടുക്കുക അല്ലേ? ലെഡ്ജർ എടുത്തു. അതിനുശേഷം നമുക്ക് എന്താണോ ഫസ്റ്റ് തന്നിട്ടുള്ളത് അത് കൊടുക്കുക. ഫസ്റ്റ് ക്യാപിറ്റലാണ് നമുക്ക് തന്നിട്ടുള്ളത്. ക്യാപിറ്റലിൻ്റെ എമൗണ്ട് 54,000 നമുക്ക് എമൗണ്ട് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം ക്യാപിറ്റൽ.
ക്യാപിറ്റൽ കൊടുത്തിട്ട് അതിൻ്റെ അണ്ടർ വരുന്ന എന്താണ്? ക്യാപിറ്റൽ അക്കൗണ്ടാണ്. നമുക്ക് എമൗണ്ട് കൊടുക്കേണ്ടത് 54,000 കൊടുക്കേണ്ടത്. ഓക്കെ ആണല്ലോ. എമൗണ്ട് നിങ്ങൾ കറക്റ്റ് തെറ്റിക്കാതെ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ആൻസർ തന്നെ കിട്ടുള്ളൂ. ഓക്കെ, ഇപ്പം നമുക്കിവിടെ 54,000 ഡിഫറൻസ് വന്ന് കിടക്കുന്നുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്ത് വരുന്നത് നമുക്കിതാ സ്റ്റോക്കാണ്. സ്റ്റോക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞു വെച്ചാണ്. സ്റ്റോക്ക് ഒരിക്കലും നമ്മൾ ക്രിയേറ്റ് ചെയ്യരുത്. ഇതാണ് നമുക്ക് ആൻസറായിട്ട് ഡിഫറൻസ് ആയിട്ട് കിട്ടേണ്ടത്. അടുത്തത് മെഷീനറിയാണ്. മെഷീനറി നമുക്ക് എന്താണ്? ഒരു ഫിക്സഡ് അസറ്റാണ്. അതിന് എമൗണ്ട് 18,000 തന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം. മെഷീനറിൻ്റെ അണ്ടർ എന്താണ് വരിക? ഫിക്സഡ് അസറ്റാണ്. ഫിക്സഡ് അസറ്റ് ഞാൻ കൊടുത്തു. ഓക്കെ, എമൗണ്ട് കൊടുക്കേണ്ടത് 18,000. ഓക്കെ, 18,000 കൊടുത്തു. ഓക്കെ, ഞാനതും സേവ് ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് എന്താണ്? പർച്ചേസ് അല്ലേ? 19,500 കിട്ടിയിട്ടുള്ളത്. പർച്ചേസിൻ്റെ അണ്ടർ എന്താണ് വരിക? Purchase account. Okay, purchase under purchase account. Okay, purchase account കൊടുക്കുന്നു. 19,500, 19,500 നമുക്കതിന് എമൗണ്ട് തന്നിട്ടുള്ളത്. ഞാനതും കൊടുത്തു, സേവ് ചെയ്തു. നെക്സ്റ്റ് സെയിൽസ്. സെയിൽസ് നമുക്കറിയാം സെയിൽ അക്കൗണ്ട് ആണെന്നുള്ളത്. 30,750 നമുക്കതിന് എമൗണ്ട് തന്നിട്ടുള്ളത്. ഓക്കെ, സെയിൽസ് അണ്ടർ സെയിൽസ് അക്കൗണ്ടാണ്. സെയിൽസ് അക്കൗണ്ട് കൊടുത്ത ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് എമൗണ്ട് ഒന്നുകൂടി നോക്കാമെന്ന് വെരിഫൈ ചെയ്യാൻ. ഓക്കെ, സെയിൽസിൻ്റെ എമൗണ്ട് 30,750. ഓക്കെ, 30,750 കൊടുത്തു. നേരെ അതും സേവ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിഫറൻസ് ഏകദേശം 47,250 കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെപ്പോഴും ഡിഫറൻസ് ശ്രദ്ധിക്കുക തന്നെ വേണം. ഇനി അടുത്തതായിട്ട് പർച്ചേസ് റിട്ടേൺ ആണ് അല്ലേ? Purchase return. Okay, purchase return നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? അതിന് അണ്ടർ പർച്ചേസ് അക്കൗണ്ട് തന്നെ കൊടുത്ത ശേഷം എമൗണ്ട് കൊടുക്കുമ്പോൾ എമൗണ്ട് നമുക്ക് 630 തന്നിട്ടുള്ളത്. അപ്പോൾ 630 കൊടുക്കുമ്പോൾ അത് നമുക്ക് ഡെബിറ്റ് ആയിട്ടായിരിക്കും വരിക. അതിന് നമ്മൾ എന്താക്കി കൊടുക്കണം? ക്രെഡിറ്റ് ആക്കണം. അതെന്തിനാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോഴേ പർച്ചേസിൽ നിന്ന് പർച്ചേസ് റിട്ടേൺ നമുക്ക് മൈനസ് ആയിട്ട് വരുള്ളൂ. ഓക്കെ, ഇനി അടുത്തത് പർച്ചേസ് റിട്ടേൺ കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് സെയിൽസ് റിട്ടേൺ ആണ് 490 കൊടുത്തത്. ഓക്കെ, അപ്പോൾ സെയിൽസ് റിട്ടേൺ നമുക്ക് കൊടുക്കാം. അത് സെയിൽസ് അക്കൗണ്ടാണ്. സെയിൽസ് അക്കൗണ്ട് കൊടുത്ത ശേഷം 490 അതിൻ്റെ എമൗണ്ട് ഞാൻ കൊടുത്തു, നേരെ സേവ് ചെയ്തു. നെക്സ്റ്റ് സെയിൽസ് റിട്ടേൺ കഴിഞ്ഞാൽ, ഓക്കെ, സെയിൽസ് റിട്ടേൺ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ടായിരുന്നു. സെയിൽസ് റിട്ടേൺ കൊടുക്കുമ്പോൾ നമുക്കിവിടെ എന്താക്കി കൊടുക്കാനുണ്ട്? ഡെബിറ്റ് ആക്കി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഡെബിറ്റ് ആക്കണം, എങ്കിലേ സെയിലിൽ നിന്ന് സെയിൽസ് റിട്ടേൺ മൈനസ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ഞാൻ കൊടുത്തു കഴിഞ്ഞു. നെക്സ്റ്റ് ഡയറക്റ്റ് വേജാണ് തന്നിട്ടുള്ളത്. ഓക്കെ, ഡയറക്റ്റ് വേജ് നമുക്കറിയാം ഡയറക്റ്റ് എക്സ്പെൻസ് തന്നെയാണ് എന്നുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വേജ് കൊടുക്കാം. Direct wage under direct expense തന്നെയാണ്. ഓക്കെ, ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്ത ശേഷം, ഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് കൊടുത്ത ശേഷം നമുക്ക് വേജിൻ്റെ എമൗണ്ട് എത്രയാണ് തന്നിട്ടുള്ളത്? വേജിൻ്റെ എമൗണ്ട് ഡയറക്റ്റ് വേജായിട്ട് നമുക്ക് തന്നിട്ടുള്ളത് 1100 തന്നിട്ടുള്ളത്. ഓക്കെ, 1100. നെക്സ്റ്റ് നമുക്ക് വേജ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തന്നിട്ടുള്ളത് എന്താണ്? ജനറൽ എക്സ്പെൻസ് ആണ്. 590 അതിൻ്റെ എമൗണ്ട് വരിക. ഓക്കെ, ജനറൽ എക്സ്പെൻസ് നമുക്കറിയാം അല്ലേ, എന്താണ്? ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണല്ലോ അല്ലേ. ജനറൽ എക്സ്പെൻസ്, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എമൗണ്ട് കൊടുക്കേണ്ടത് 590 എമൗണ്ട് വരുന്നത്. ഓക്കെ, ഞാൻ അതിന് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ജനറൽ എക്സ്പെൻസ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നിട്ടുള്ള ഡിസ്കൗണ്ടാണ്. ഡിസ്കൗണ്ട് എല്ലാവർക്കും സംശയം ഉണ്ടാവും, ഡിസ്കൗണ്ട് റിസീവഡ് ആണോ അലൗഡ് ആണോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഡിസ്കൗണ്ട് ഡെബിറ്റ് ആണോ ക്രെഡിറ്റ് ആണോ തന്നിട്ടുള്ളത് നോക്കാം. ഡെബിറ്റ് ആണ് 385. അപ്പോൾ എന്തായാലും ഡെബിറ്റ് ആണെങ്കിൽ ഡിസ്കൗണ്ട് അലൗഡ് ആയിരിക്കും നമുക്ക്, കാരണം അതൊരു എക്സ്പെൻസ് ആണ്. അപ്പോൾ എക്സ്പെൻസ്, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്തിട്ട് 385 കൊടുക്കുന്നു. ഓക്കെ, നേരെ എൻ്റർ ചെയ്യുക, സേവ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തായിട്ട് ഡ്രോയിങ്സ് ആണ്. ഡ്രോയിങ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് 700 ഡ്രോയിങ്സിൻ്റെ എമൗണ്ട് തന്നിട്ടുള്ളത്. ഡ്രോയിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപിറ്റൽ കൊണ്ടുവന്ന ആൾ വിഡ്രോ ചെയ്യുന്നതാണ്, നമ്മൾ മുമ്പ് പറഞ്ഞു തന്നെയാണ്. ഓക്കെ അല്ലേ? ഓക്കെ, അതിൻ്റെ എമൗണ്ട് തന്നിട്ടത് 700. 700 കൊടുത്തിട്ട് ഇവിടെ എന്താക്കി മാറ്റണം? ക്യാപിറ്റൽ അക്കൗണ്ട് കൊടുത്ത് ഡെബിറ്റാക്കി മാറ്റണം. ഓക്കെ, അപ്പോൾ ഞാൻ ഡ്രോയിങ്സ് കൊടുത്തു. അതിനുശേഷം സാലറിയാണ് തന്നിട്ടുള്ളത്. സാലറി നമുക്കറിയാം ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. സാലറീൻ്റെ അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുന്നു. 1100 നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം ക്യാരേജ് ഇൻവേർഡാണ് 530. എന്താണ് ക്യാരേജ് ഇൻവേർഡ്? നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങോട്ട് ആ പ്രൊഡക്റ്റുകൾ എത്തിക്കാൻ വേണ്ട ചിലവാണ്. അതുകൊണ്ടാണ് അത് ഡയറക്റ്റ് എക്സ്പെൻസ് ആയത് തന്നെ. ഓക്കെ അല്ലേ? അപ്പോൾ ഡയറക്റ്റ് എക്സ്പെൻസസ് ആണ് ക്യാരേജ് ഇൻവേർഡ്. 530 നമുക്കതിന് എമൗണ്ട് തന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വെഹിക്കിൾ നമുക്കറിയാം ഒരു അസറ്റാണ്, ഫിക്സഡ് അസറ്റാണ് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഫിക്സഡ് അസറ്റാണ് വെഹിക്കിൾ എന്ന് പറയുമ്പോൾ വെഹിക്കിൾ അണ്ടർ ഫിക്സഡ് അസറ്റ് കൊടുക്കുന്നു. ഓക്കെ, നമുക്ക് എത്രയാണ് എമൗണ്ട് തന്നിട്ടുണ്ടായിരുന്നത്? 14,000 അതിൻ്റെ എമൗണ്ട് വരിക. ഓക്കെ, 14,000 കൊടുത്തു, നേരെ സേവ് ചെയ്യുന്നു. നെക്സ്റ്റ് നമുക്ക് വെഹിക്കിൾ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് എന്താണ്? ഒരു ഫർണിച്ചറാണ് വരുന്നത് അല്ലേ. ഫർണിച്ചറും നമുക്കറിയാം എന്തായാലും ഫർണിച്ചർ എന്താണ്? ഒരു ഫിക്സഡ് അസറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫർണിച്ചർ കൊടുക്കാം.
ഫർണിച്ചർ എന്താണ്, ഫർണിച്ചറിൻ്റെ എത്രയാണ് എമൗണ്ട് തന്നിട്ടുള്ളത് നോക്കാം. ഫിക്സഡ് അസറ്റാണ് ഫർണിച്ചർ. 2400 നമുക്കതിൻ്റെ എമൗണ്ട്. ഓക്കെ, 2400 കൊടുക്കുന്നു, സേവ് ചെയ്യുന്നു. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് സൺഡ്രി ക്രെഡിറ്റേഴ്സാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇനി നമുക്ക് ആവശ്യം വരുന്നൊരു സംഭവം കൂടിയാണിത്, സൺഡ്രി ക്രെഡിറ്റേഴ്സ്. സൺഡ്രി ക്രെഡിറ്റേഴ്സിൻ്റെ അണ്ടർ സൺഡ്രി ക്രെഡിറ്റേഴ്സ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, maintain balances bill by bill എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യണം, ആക്റ്റീവായിട്ട് കിടക്കുക തന്നെ വേണം. ഓക്കെ, അതെപ്പോഴും ശ്രദ്ധിക്കണം. സൺഡ്രി ക്രെഡിറ്റേഴ്സ് 4035, അതായത് 4035 അതിന് എമൗണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിവിടെ എസ് ആയി കിടന്നുകൊണ്ടാണ് നമ്മൾ എമൗണ്ട് കൊടുത്ത് എൻ്റർ ചെയ്യുമ്പോൾ ഇങ്ങനെ വിൻഡോ വരുന്നത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, OB എന്ന് കൊടുക്കണം. മറക്കരുത്, OB എന്ന് പറഞ്ഞാൽ ഓൾഡ് ബാലൻസ് ആണ്. അപ്പോൾ നെയിം എന്നുള്ളിടത്ത് നമ്മൾ OB ഇട്ടിട്ട് നേരെ എൻ്റർ ചെയ്യുക, സേവ് ചെയ്യുക. അപ്പോൾ ഞാൻ അതും കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, അതിന് ശേഷം പിന്നെ വരുന്നത് എന്താണ്, സൺഡ്രി ഡെപ്റ്റേഴ്സ് ആണല്ലേ. ഓക്കെ, നമുക്ക് സൺഡ്രി ഡെപ്റ്റേഴ്സ് നോക്കാം. Sundry debtors under sundry debtors തന്നെയാണ് നമുക്കതിനെ കൊടുക്കേണ്ടത്, അണ്ടർ കൊടുക്കേണ്ടത്. എമൗണ്ട് കൊടുക്കേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കുക, എമൗണ്ട് കൊടുക്കേണ്ടത് സൺഡ്രി ഡെപ്റ്റേഴ്സിൻ്റെ എമൗണ്ട് 3950 കൊടുക്കേണ്ടത്. ഓക്കെ, 3950 OB തന്നെയാണ് ഇവിടെ ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, അത് കൊടുത്തു. ഇനി അടുത്തത് cash in hand. Cash in hand എങ്ങനെയാണ് കൊടുക്കേണ്ടത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? Cash in hand page up button അടിക്കുക. ഓക്കെ, പേജപ്പ് ബട്ടൺ അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. പേജപ്പ് ബട്ടൺ അടിക്കുമ്പോൾ ഒരു പക്ഷേ ക്വിറ്റ് എന്ന് പറഞ്ഞ ഇതുപോലത്തെ മെസ്സേജ് വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എസ്കേപ്പ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ വീണ്ടും പേജപ്പ് ബട്ടൺ അടിക്കുക, വീണ്ടും ക്വിറ്റ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നു കഴിഞ്ഞു, എസ്കേപ്പ് കൊടുക്കുക. ഇതാ ആ ക്വിറ്റ് പറഞ്ഞ മെസ്സേജ് വരുന്ന സമയത്തൊക്കെ നമ്മൾ എസ്കേപ്പ് കൊടുക്കുക, ശേഷം പേജപ്പ് ബട്ടൺ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്ത എവിടെയെങ്കിലുമൊക്കെ ക്യാഷ് വരും. ഓക്കെ, ഇതാ ക്യാഷ് വന്നു കഴിഞ്ഞു. അണ്ടർ ക്യാഷ് ഇൻ ഹാൻഡാണ് 540 നമുക്കതിൻ്റെ എമൗണ്ട്. ഓക്കെ, അപ്പോൾ ക്യാഷ് ഇൻ ഹാൻഡ് 540 നമ്മൾ പേജപ്പ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ക്യാഷ് അറ്റ് ബാങ്കാണ്. ക്യാഷ് അറ്റ് ബാങ്ക് ഒരിക്കലും പേജപ്പ് അടിച്ച് കൊടുക്കാൻ പറ്റില്ല, നമ്മുടെ ബാങ്ക് അക്കൗണ്ടാണ് അല്ലേ. അപ്പോൾ ക്യാഷ് അറ്റ് ബാങ്ക്, അത് ബാങ്ക് അക്കൗണ്ടാണ് അതിൻ്റെ എമൗണ്ട് വരിക. ഓക്കെ, ബാങ്ക് അക്കൗണ്ട് അതിൻ്റെ എമൗണ്ട് വരും, അതായത് അക്കൗണ്ട് അണ്ടർ വരും. ബാങ്ക് അക്കൗണ്ട് എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മുടെ ബാങ്കിലെ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റുള്ള ബാങ്കാണ് ഉദ്ദേശിച്ചത്, നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ബാങ്ക്. 15,340 നമുക്കതിന് എമൗണ്ട് തന്നിട്ടുള്ളത്, 15,340.
അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞു. ഇനി ഇൻഷുറൻസ് ആണ് തന്നിട്ടുള്ളത്. ഓക്കെ, 850 ഇൻഷുറൻസിൻ്റെ എമൗണ്ട്. അപ്പോൾ ഇൻഷുറൻസ് കൊടുത്തു. ഇൻഷുറൻസിൻ്റെ അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് ആണ് കേട്ടോ. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുന്നു. അതിനുശേഷം ഇൻഷുറൻസ് 850 അതിൻ്റെ എമൗണ്ട്, 850. ഓക്കെ, അതിനുശേഷം പിന്നെ വരുന്നത് എന്താണ്? കമ്മീഷൻ റിസീവ്ഡ് ആണ്, 400 ആണ് വരുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് കമ്മീഷൻ റിസീവ്ഡ് നമുക്കറിയാം എന്തായാലും ഒരു ഇൻഡയറക്റ്റ് ഇൻകമാണ്, അതിനൊരു മാറ്റമില്ല. ഇൻഡയറക്റ്റ് ഇൻകം കൊടുത്ത ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യം 410 അല്ലേ. ഓക്കെ, നമുക്ക് 410 എന്ന് കൊടുക്കുന്നു. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. നെക്സ്റ്റ് അവസാനമായിട്ട് നമുക്ക് വരുന്നത് റെൻറ്റാണ്. റെൻറ്റ് 850 നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, റെൻറ്റ് ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് ആണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്തിട്ട് 850 അതിൻ്റെ എമൗണ്ട് തന്നിട്ടുള്ളത്. ഞാനത് കൊടുക്കുന്നു. 850 കൊടുക്കുന്നതോടുകൂടി നമ്മുടെ ഡിഫറൻസ് നോക്കുക, 9,500 വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണിപ്പോൾ നമുക്ക് 9,500 ഡിഫറൻസ് കിട്ടിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ അസറ്റിൻ്റെ സൈഡിൽ നമുക്ക് 8,325-ഉം അതുപോലെ തന്നെ ലൈബിലിറ്റിൻ്റെ സൈഡിൽ നമുക്ക് 89,825 അപ്പോൾ അത് നമ്മളെ ഡിഫറൻസാണ് 9,500. ഈ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൽ കൊടുക്കാത്ത വിട്ടു പോകുന്ന സ്റ്റോക്കിൻ്റെ എമൗണ്ട് ഉണ്ടല്ലോ 9,500, അതാണ് നമുക്കവിടെ കിട്ടുക. ഓക്കെ, ഇനി നമുക്കതെല്ലാം കിട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? നേരെ എസ്കേപ്പ് ചെയ്തിട്ട് നമ്മൾ ക്രിയേറ്റിന് പകരം നേരെ ആൾട്ടർ എടുക്കുക, നമ്മൾ ലെഡ്ജർ എടുക്കുക. ഏതാണോ ഫസ്റ്റ് കൊടുത്തത്, നമ്മുടെ ബുക്കിൽ ഏതാണോ ഫസ്റ്റ് ഉള്ളത് നോക്കുക. ക്യാപിറ്റലാണെങ്കിൽ ക്യാപിറ്റൽ എടുക്കുക. അതിൻ്റെ എത്രയാണ് എമൗണ്ട് നോക്കിയിട്ട് ഒക്കെ അതിനനുസരിച്ച് നോക്കുക, തിരുത്തുക. ഓക്കെ അല്ലേ? അണ്ടർ മാറിപ്പോയിക്കണമെങ്കിലോ അല്ലെങ്കിൽ എമൗണ്ട് മാറിപ്പോയിക്കണമെങ്കിലോ ഒക്കെ നമ്മളൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് തിരുത്തുക. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ജസ്റ്റ് ഒന്ന് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യാം. പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടത് നെറ്റ് പ്രോഫിറ്റ് 6,395 അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ജസ്റ്റ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം നിങ്ങൾക്ക്. ഇതാണ് ഇതിൻ്റെ റിപ്പോർട്ട് വരിക, 6,395. അതേസമയം Balance sheet എടുത്ത് നോക്കുക, ഓൾട്ട് ഫണ്ട് എടുക്കുക, അതിൽ ജസ്റ്റ് നോക്കുക, ക്യാപിറ്റൽ ഡ്രോയിങ്സ് ഇതാണ് ഇതിൻ്റെ ബാലൻസ് ഷീറ്റും വരിക. നമുക്ക് 9,500 ഡിഫറൻസ് ഇതാ, സ്റ്റോക്കിൻ്റെ ഡിഫറൻസ് ഇവിടെ കാണിക്കുന്നുണ്ട് കറക്റ്റായിട്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഈ മൂന്നാമത്തെ വർക്ക് നമ്മുടെ ഈ വർക്ക് ബുക്കിലെ Mubarak LTD എന്ന കമ്പനി വർക്ക് നമുക്ക് ഉള്ളത് ചെയ്യേണ്ടതുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ലെവലിൽ പെട്ടിട്ടുള്ള വർക്ക് നമുക്ക് ഒന്നും കൂടെ ഉള്ളൂ, അതായത് നെക്സ്റ്റ് വർക്ക് നമുക്കുള്ളൂ. അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് ക്ലാസ്സിൽ പറയാം. അതിന് ശേഷം നമുക്ക് പിന്നീട് Balance sheet ലെഡ്ജറായിട്ട് ചെയ്യുന്ന രൂപമാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും കൂടി നന്ദി, നമസ്കാരം.